നല്ല മഴയല്ലേ, അപ്പോൾ ഒരു അടിപൊളി ചിക്കൻ കറി ആയാലോ. കുറേ മുന്നേ ഉണ്ടാക്കിയ ചിക്കൻ കറിയാണ് കേട്ടോ, ദുബായിൽ വെച്ചുണ്ടാക്കിയ ചിക്കൻ കറിയാണേ. അപ്പോൾ അതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ സവോള, പച്ചമുളക്, വേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, ഇത്രയും സാധനങ്ങൾ അരിഞ്ഞെടുത്തത്. അവിടെ ചതയ്ക്കാനുള്ള എക്യുപ്മെൻറ്റ്സ് ഇല്ലാത്തതുകൊണ്ട് അരിഞ്ഞെടുത്തത് ചെയ്തിരിക്കണേ. അവിടെ നമ്മുടെ ഒരു പാത്രത്തിലേക്ക് വെച്ച് വഴറ്റി കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക കേട്ടോ. നമ്മൾ വെളിച്ചെണ്ണയുടെ ഇറക്കാരേകാനും വെളിച്ചെണ്ണ മാത്രം അങ്ങനെ ഉപയോഗിക്കുള്ളൂ. അപ്പോൾ നന്നായി വഴണ്ടി വരുന്ന സമയത്ത് അതിലേക്ക് നമ്മുടെ ചിക്കൻ്റെ അളവ് എത്രയാണ് അതിന് ആവശ്യാനുസരണം മുളക് പൊടി ചേർത്ത് കൊടുക്കുക. കുരുമുളക് പൊടി ഒന്നും ഉപയോഗിക്കണില്ല, നമ്മുടെ സാധാ മുളക് പൊടി. മുളക് പൊടി ചേർത്ത് അതൊന്ന് വഴണ്ട് മൂത്ത് വരണ സമയത്ത് നമുക്ക് അതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും കൂടിയൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഉപ്പും ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചിക്കനിലേക്ക് കൂടി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി അതൊന്ന് വഴറ്റിയെടുക്കുക നന്നായിട്ട്. അപ്പോൾ നല്ലൊരു മണം വരും കേട്ടോ. എന്നിട്ട് നമുക്ക് അതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ഒരു തക്കാളി എടുത്തിട്ടുള്ളൂ, അത് നാലായിട്ട് അരിഞ്ഞിട്ട് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി നന്നായി ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മുടെ ചിക്കൻ മെയിൻ താരം നമ്മുടെ ചിക്കനാണ്. ചിക്കനെ കഴുകി വൃത്തിയാക്കി വെച്ചതാണ്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നമുക്ക് വേണമെങ്കിൽ ചിക്കനിൽ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് മസാല പുരട്ടി വെച്ചിട്ട് അങ്ങനെ ഉപയോഗിക്കാം. അല്ല ഡയറക്റ്റ് ഇടണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. രണ്ടായാലും കുഴപ്പമില്ല. നമുക്ക് കുറച്ചും കൂടി ഈസി മെത്തേഡ് എന്ന് പറഞ്ഞാൽ ഇതാണ്. പിന്നെ വേറെ കയ്യിലാക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ആ മസാലക്കൂട്ടും ചിക്കനും കൂടി മിക്സ് ആവുന്ന വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്കത് അടച്ചു വെച്ച് വേവിക്കാം. വെള്ളം വേണമെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ഒഴിച്ച് കൊടുത്താൽ മതി, വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. അത് അതിൽ കിടന്ന് തന്നെ ചിക്കനിലെ വെള്ളം ഇറങ്ങി വന്ന് വെന്ത് വന്നോളും. അല്ല വെള്ളം വേണം, വെള്ളം ഒഴിച്ചാൽ തൃപ്തിയാകുള്ളെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ, അല്ലെങ്കിൽ ഒഴിക്കേണ്ട കാര്യമൊന്നുമില്ല. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്ക് അടച്ചു വെക്കുക. അടച്ചു വെച്ച് അത് കുറച്ച് നേരം കഴിഞ്ഞൊന്ന് തുറന്ന് നോക്കുക. അപ്പം നമുക്കറിയാൻ പറ്റും അതിലേക്ക് വെള്ളം ഇറങ്ങി വന്നിട്ടുള്ളത്. ചിക്കനിൽ നിന്നുള്ള വെള്ളം നല്ലോണം ഇറങ്ങി വന്നിട്ടുണ്ടാവും. പിന്നെ വേകുന്ന വരെ വെയിറ്റ് ചെയ്യുക. ആ വെള്ളം ഉള്ളത് വറ്റണ വരയ്ക്ക് നമുക്ക് വെയിറ്റ് ചെയ്യാം. അല്ല ചാറോട് കൂടെ വേണ്ടവർക്കാണെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. ചപ്പാത്തിയുടെ കൂടിയും ചോറിൻ്റെ കൂടിയും ഒക്കെ കഴിക്കാം. ഭയങ്കര എളുപ്പമായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ കറിയാണ് കേട്ടോ. ഏറ്റവും അവസാനം ഒരു നമ്മുടെ അലങ്കാരപ്പണിക്ക് വേണ്ടിയിട്ട് കുറച്ച് മല്ലിയിലയും കൂടി വെതറിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ റെഡിയാണ്. അതിൽ അത്യാവശ്യം വെള്ളമുണ്ട്. നമ്മൾ വെള്ളമൊന്നും ഇല്ലാണ്ട് വെച്ച ചിക്കനാണ്, പക്ഷെ അത് ഓൾറെഡി ചിക്കനിൽ നിന്നുള്ള വെള്ളം ഇറങ്ങിയിട്ടാണ് ഇത്രയും വെള്ളമായിട്ടുള്ളത്. അപ്പോൾ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള കറിയായിരുന്നു കേട്ടോ. നമുക്ക് അവസാനം ഇത് ഇറക്കണ സമയത്ത് കുറച്ച് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുത്താൽ സംഭവം സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കണം ഈ ചിക്കൻ കറി. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. കുറേ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട് Chinoos diaries-ൽ. അപ്പോൾ bye from Chinoos diaries.